പാവം പയ്യനാ, നമുക്ക് വേണ്ടപ്പെട്ട ആളാ. അതന്നൊരു അബദ്ധം പറ്റിയതാ. സാറൊരു കാര്യം ചെയ്, സസ്പെൻഷൻ റദ്ദാക്കി അവനെ സർവീസ് എടുക്കാൻ നോക്ക്. അതാ നല്ല നടപടി. എടുത്തരു സാറേ. ആ വെള്ളമടിച്ച് ആഫീസറെ തെറി വിളിച്ച നിന്നെയൊക്കെ പിന്നെ പഴയ ഒരു പ്രവർത്തകന്റെ മകനാണല്ലോ എന്ന് വിചാരിച്ചാ. അല്ലേ? വെള്ളമടിച്ച് ഇനി ആഫീസിൽ നിന്ന് വെള്ളം ഉണ്ടാക്ക്.
ഇനി അങ്ങനെ ചെയ്യില്ല സർ.
റാസ്കൽ, അന്തസ്സില്ലായ്മ കാണിക്കാൻ വേണോടാ അന്തസ്സൊക്കെ. ബാബാ. ആ എന്തായി കോളേജിലെ സമരമൊക്കെ ഉഷാറായി നടക്കുന്നുണ്ടല്ലോ?
ഉണ്ട് സാർ. ഇന്ന് രാവിലെ പ്രിൻസിപ്പാൾ ഞങ്ങളെ വിളിച്ചിരുന്നു. കോംപ്രമൈസ് തയ്യാറാണത്രേ.
ഞങ്ങൾ സമരം പിൻവലിച്ചാലോ എന്ന് ആലോചിക്കുക.
അപ്പൊ പ്രശ്നങ്ങളൊക്കെ തീർന്നു?
തീർന്നു സാർ.
തീർന്നു. എന്നാലേ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല.
അതെന്താ ചേട്ടൻ അങ്ങനെ പറഞ്ഞു?
വിവരദോഷികളെ, ലോകം ഉള്ളിടത്തോളം കാലം പ്രശ്നങ്ങൾ അവസാനിക്കില്ല. അവസാനിപ്പിച്ച ശരിയാവില്ല. മനസ്സിലായോ?
ഇപ്പൊ മനസ്സിലായി.
എന്ത് മനസ്സിലായി? പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിലാണ് നിങ്ങൾ മിടുക്കാറേണ്ടത്, പരിഹരിക്കുന്നതിലല്ല.
അത് ഞങ്ങൾ ആകെ കുറച്ച് പേരാ സംഘടനയിലുള്ളത്.
ബാക്കി ആയിരം വിദ്യാർത്ഥികൾ ക്ലാസ് കയറുമ്പോ ഞങ്ങൾ എന്ത് ചെയ്യും?
ജോണേ ഉള്ളത് രണ്ടെണ്ണം മതിയടോ. തലയ്ക്കകത്ത് മൂള വേണം. മന്ത്രി സദാശിവൻ രാജിവെക്കണമെന്ന് പറഞ്ഞ് അടുത്ത ആഴ്ച അവർ സമരം തുടങ്ങാൻ പോവാ. അതിനു മുമ്പ് വേറെ എന്തെങ്കിലും ഡിമാൻഡ്സ് കൊണ്ടെന്ന് നിങ്ങൾ കോളേജ് പൂട്ടിക്കണം. ചെല്ലി അല്ലേ, സമയമില്ല.
കുറച്ച് വൈകി.
കല്യാണമൊക്കെ കേമായോ കുറുപ്പേ?
കേമായോന്നോ? രണ്ട് ലക്ഷം റുപ്യ സ്ത്രീധനം, പിന്നൊരു മാരുതി കാറും. ചെക്കന് എഞ്ചിനീയറാ. ഗൾഫുകാർക്ക് ഈടായിട്ട് മാർക്കറ്റ് കുറച്ച് ഡള്ള.
കുറുപ്പ് നോക്കി വെച്ച പയ്യൻ ബോംബെയിലാന്നല്ലേ പറഞ്ഞത്?
അതെ. പിന്നെന്താണെന്ന് ചോദിച്ചാൽ ഒന്നൊത്തോ ഒന്നൊക്കില്ല. അങ്ങനെ ഈ കല്യാണക്കാരി ഉള്ള ഡീറ്റെയിൽസ് കൊണ്ട് അരയിലുണ്ട്. നല്ലൊരു ഇടത്ത് നോക്കി ഈ കുറുപ്പ് കൊളുത്തിയിടും.
ശരി, കുറുപ്പിരിക്കൂ.
ഒരു തമാശ.
അല്ല കുറുപ്പേ, നിങ്ങൾ ഈ പൈസക്ക് ടൈറ്റ് ഉണ്ടാവുമ്പോ മാത്രം വരുന്നതാണ് ഇവിടെ. പല പ്രാവശ്യമായാലും കയറി ഇറങ്ങി പോണു, സംഗതി ഒന്നും നടന്നു കാണുന്നില്ല.
വെറുതെ അനാവശ്യം പറയരുത്. ഞാൻ വെറും തല്ലിപ്പൊടി അലവലാതി ബ്രോക്കറൊന്നുമല്ല, അസൽ തറവാടിയാ.
അല്ല, അതുകൊണ്ടല്ല, എന്താണെന്നറിയോ, നമ്മൾ നമ്മളുടെ ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് പറഞ്ഞു പോണാണ്. ഇയാളൊരു ജഡ്ജിയാണ്, ഇനി ആറ് മാസേ സർവീസിലുള്ളൂ.
അതിനു മുമ്പ് നടക്കും.
അതിനു മുമ്പ് നടക്കരുത്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.
എന്താ കല്യാണോ?
അല്ല, തൂക്കിക്കൊല്ലല്.
തൂക്കിക്കൊല്ലേ?
ഒരു ജഡ്ജി സർവീസിലിരിക്കുമ്പോ ഫ്രീ ആയിട്ട് ഒരാളെ എപ്പം വേണമെങ്കിലും തൂക്കിക്കൊല്ലാന്നുണ്ട്. ഇവർക്ക് ഇത്ര ആളെ കൊല്ലാന്നുള്ളൊരു കോട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം മൂപ്പര കോട്ടയിൽ കുറുപ്പിയേട്ടന്റെ കാര്യം ഓക്കെ ആയി പോകുന്നത് തന്നെയാണ്.
ഏയ്,
എന്താ ചിരിക്കണേ?
മോർച്ചറിയിലെ ഐസിലിട്ട് വെക്കേണ്ട തലയാണല്ലോ വിചാരിച്ചിരിച്ചു പോയതാ. അയ്യോ, ജഡ്ജി താനാവാതിരുന്ന നാട്ടുകാരുടെ ഭാഗ്യം. ഇപ്പൊ അതൊന്നും വേണ്ടിയിരുന്നില്ല, എല്ലാം ഭംഗിയായിട്ട് നടന്നതിന് ശേഷം മതിയായിരുന്നു.
ഇരിക്കട്ടെ.
ഞാൻ വരട്ടെ വരട്ടെ.
ഡ്രൈവർ നിർത്തൂ.
നമസ്കാരം സാർ.
നമസ്കാരം.
സാർ ഒരു ബുക്കിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ, വാർ മിഷൻ ആൻഡ് പൊളിറ്റിക്സ്? ദാ
ഓ thank you. Sabari, തിരക്കില്ലെങ്കിൽ ഇങ്ങോട്ട് കയറൂ. ഞാനിന്ന് ഫ്രീയാ, നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കാം.
അകത്തേക്ക് വരാവില്ലല്ലേ? എനിക്കറിയാം ശബരിയെ. കുറെ അവാർഡുകളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് കേട്ടു. ഏതാ വിഭാഗം, നാടകമോ ഡിറ്റക്റ്റീവോ?
ഇഷ്ടമുള്ള ഉപാധിപ്പെടുത്താം.
അല്ല, കൊള്ളാവുന്ന പണിയൊക്കെ ഉപേക്ഷിച്ച് ഈ പണി തുടങ്ങിയോണ്ട് കാര്യമായിട്ട് വല്ലതും തടയുവോ?
അങ്ങനെ എന്തെങ്കിലും തടയണം എന്നുള്ളവർക്ക് ഈ പണി അത്ര പറ്റിയതല്ല.
ശരിയാ, ഇന്നത്തെ കാലത്ത് ആരാ ഇതൊക്കെ വായിക്കുന്നേ? സത്യം പറയാലോ, ഞാനിതൊന്നും വായിക്കാറില്ല. സ്വന്തമായ ഒരു വ്യക്തിത്വം നിലനിർത്തണമെന്ന് ആഗ്രഹമുള്ളവർ എന്തിനാ വേറൊരാൾ എഴുതി വായിക്കുന്നേ? എന്റെ വിജയരഹസ്യം അതാ. ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. അത് ഇവിടെ വെച്ച് തന്നെ പറയണോ അതോ അല്ല ഇവിടെ വെച്ച് തന്നെ അങ്ങ് പറഞ്ഞേക്കാം. ശബരി ഒരു സഹായം ചെയ്യണം. ഞങ്ങൾ രാഷ്ട്രീയക്കാരുടെ ഭാഷയെ പറഞ്ഞ ഒരു അഡ്ജസ്റ്റ്മെന്റ്.
അഡ്ജസ്റ്റ്മെന്റോ?
സംഗതി നിസാരവാ. ശബരി ജഡ്ജി രാജശേഖരൻ നായരുമായിട്ട് ക്ലോസ് ആണല്ലോ, അങ്ങേരെ ഒന്ന് പിടിക്കണം. ശബരിക്ക് ദോഷം വരില്ല, ജഡ്ജിക്കും ഗുണമേ വരൂ. വെറുതെ വേണ്ട, പണം തരാം. പിന്നെ സാഹിത്യത്തിന്റെ ചില കൊടച്ചക്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അക്കാഡമിയോ അവാർഡോ അങ്ങനെ വേണേ അങ്ങനെയാകാം.
അപ്പൊ പണം കൊണ്ട് സ്വാധീനം കൊണ്ട് എന്ത് സാധിക്കാന്നുള്ള ധാരണയുണ്ടല്ലേ? അതിന് പറ്റുന്ന വേറെ ആൾക്കാരുണ്ട് എന്ന് അന്വേഷിക്ക്.
കാര്യമായിട്ട് പറഞ്ഞാണോ?
അതെ,
നല്ലപോലെ ആലോചിച്ച് പറയുന്നതായിരിക്കും ബുദ്ധി.
നല്ലപോലെ ആലോചിച്ചിട്ട് തന്നെയാ പറയുന്നത്. എനിക്ക് വേറെ പണിയുണ്ട് മിസ്റ്റർ.
ഉം ഇതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, ഒരു തമാശ വിട്ടുകളാ. നമസ്കാരം സാർ.
നമസ്കാരം.
മനസ്സിലായോ ആവോ?
മനസ്സിലായിരിക്കൂ.
മോടെ നൃത്ത പരിപാടിക്ക് ഞാനും ഉണ്ടായിരുന്നു. സമയം കിട്ടിയിട്ടല്ല. സത്യം പറയാലോ സാർ, പരിപാടി ഗംഭീരമായിരുന്നു. പെൺകുട്ടികളായാലും ഇങ്ങനെ വേണം. എന്താ അസുഖം?
അല്പം ഷുഗറുണ്ട്.
അയ്യോ സൂക്ഷിക്കണം സാർ, ഷുഗർ അപകടകാരിയാ. പ്രഷറും ഹാർട്ടും ഷുഗറും കൂടെ ഒരു സ്ഥിര ഐക്യമുന്നണിയാ. മുറിവുകളൊന്നും പറ്റാതെ നോക്കണം.
അല്ല, വന്നതിന്റെ ഉദ്ദേശം പറഞ്ഞില്ല.
ഒരു ഡെപ്യൂട്ടി കളക്ടറുടെ പ്രൊമോഷൻ ശരിയാക്കാൻ തലസ്ഥാനത്തേക്ക് പോകുന്ന വഴിയാ. ഞാനൊരു കിങ് മേക്കർ ആണെന്നാ ചിലരൊക്കെ പറയുന്നത്. വെറുതെയാ, അർഹിക്കുന്നവരെ സഹായിക്കും, അത്ര തന്നെ.
ഇപ്പോഴും വരവിന്റെ ഉദ്ദേശം പറഞ്ഞില്ല.
ഓ വെറുതെ. മന്ത്രി ഓങ്ങല്ലൂർ സദാശിവന്റെ കേസ് ഹിയറിംഗ് നടക്കാണല്ലോ. കോൺട്രാക്ടർ ബാഹുലേയൻ കോടതി വരില്ല. അഥവാ വന്നാലും നുണയെ പറയൂ.
കോടതി കാര്യങ്ങൾ ഇവിടെ വെച്ച് സംസാരിക്കണ്ട. മറ്റു വല്ലതും പറയാനുണ്ടോ?
ശരിയാ, സംസാരിക്കാൻ കൊള്ളത്തില്ല സാറേ. റിട്ടയർമെന്റിന് ശേഷം സാർ എങ്ങനെയാ, നാട്ടിൽ തന്നെ കൂടാനാണോ ഉദ്ദേശം?
അതൊന്നും നിശ്ചയിച്ചിട്ടില്ല.
നാടാണ് എപ്പോഴും നല്ലത് സാർ. ഒരു തെങ്ങും തോപ്പും ബംഗ്ലാവും കൂടെ ഞാൻ വിൽക്കാൻ പോവാ. സാറിന് വേണേ നോക്കാം. സാറിന്റെ സ്ഥലമൊക്കെ കേസിൽ കിടക്കാണെന്ന് അറിഞ്ഞു.
ഇതൊന്നും നമ്മൾ തമ്മിൽ സംസാരിക്കേണ്ട കാര്യമല്ല.
ശരിയാ, ഞാൻ വന്ന കാര്യം പറയാം.
സാറ് വലിയ കണിശക്കാരനാണെന്ന് കേട്ടിട്ടുണ്ട്. ഇങ്ങോട്ട് അര സഹായം ചെയ്താ അങ്ങോട്ട് ആയിരത്തൊന്ന് സഹായം ചെയ്യുന്നവരാ ഞങ്ങള്. ഈ നീതി നിയമമൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം സാറേ. ഇന്നത്തെ അന്യായം നാളത്തെ ന്യായമായും വരാം.
ഞാൻ അല്പം തിരക്കിലാണ്. വിശേഷിച്ചൊന്നും പറയാനില്ലെങ്കിൽ മിസ്റ്റർ വെട്ടുകുഴിക്ക് പോകാം.
സാറ് നീതിമാനായോണ്ട് ചോദിച്ചു പോവുകയാണ്. ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ പത്ത് ജന്മം എടുത്ത് പത്ത് തവണ ജഡ്ജി ആയാലും ഇന്നത്തെ കാലത്തൊരു ഉദ്യോഗസ്ഥന് വലിയ സമ്പാദ്യമൊന്നും ഉണ്ടാകുകയില്ല. സത്യവും നീതിയൊക്കെ ഇപ്പൊ ഉണ്ടോ സാറേ? എവിടെ? ഒരു കാറ്റങ്ങ് പോയ മനുഷ്യന്റെ നെഞ്ചും കൂട്ടിന് എന്താ വില? സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും പോലും അതൊരു ഭാരമായിരിക്കും. ചക്രം ഉണ്ടല്ലോ, ചക്രം, അവൻ സ്വയംപൻ. പരലോകത്ത് നിന്ന് യമന് കൈക്കൂലി കൊടുത്താൽ ഇങ്ങോട്ട് ഭൂമിയിലോട്ട് തന്നെ രാജാവായിട്ട് മടങ്ങിപ്പോരാ. അതാ കാലം.
ഹേ മിസ്റ്റർ, ഇത്രയും അഹങ്കാരം ഇവിടെ വെച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്നിട്ടില്ല. Please leave me alone.
ഞാനെന്തോ പറഞ്ഞു, സാറിനത് ഇഷ്ടപ്പെട്ടില്ല. സത്യത്തിൽ അവമര്യാദയാണെന്നും പറഞ്ഞില്ല. ഇനിയിപ്പൊ സാർ എന്നെ പിടിച്ചു പുറത്താക്കിയാലും ഞാനതങ്ങ് സഹിക്കും. എല്ലാറ്റിനും ഒരു അനന്തരഫലമുണ്ടല്ലോ. പണ്ടൊരു ചെറുപ്പക്കാരൻ ഡി വൈ എസ് പി എന്നോട് കളിക്കാൻ വന്നു. ഇരുപത്തിനാല് മണിക്കൂറിനകം പോസ്റ്റ്മോർട്ടം നടന്നു. സൂയിസൈഡായിരുന്നു. ബോഡി ഞാൻ തന്നെ ഏറ്റുവാങ്ങിയത്. അല്ല സാറേ, മനുഷ്യന്റെ സ്ഥിതി ആർക്ക് പ്രവചിക്കാൻ പറ്റും?
ഇത്രയും സംസാരിക്കാൻ അനുവദിച്ചത് ഞാൻ വിഡ്ഢിയായത് കൊണ്ടല്ല, അതെന്റെ മാന്യത എന്ന് കരുതിയാൽ മതി.
എനിക്കറിയാം സാറ് മാന്യനാ, ഞാനും അതെ. ഇപ്പൊ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ സാർ?
മിസ്റ്റർ വെട്ടുകുഴി, ഇവിടെ വരൂ. ഇതെടുത്തുകൊണ്ട് പൊയ്ക്കുള്ളൂ.
എനിക്ക് മറവി പറ്റാറില്ല സാർ, അതവിടെ ഇരുന്നോട്ടെ.
I say you take it and get out.
ആ, നല്ലോണം മണ്ണിളക്ക്.
എന്താ റപ്പായി, സാറിന്റെ കാര്യങ്ങളൊക്കെ ശരിക്കും നോക്കുന്നുണ്ടല്ലോ?
ഓ, നല്ലോണം നോക്കുന്നുണ്ട്. ജഡ്ജി സാറിന് നല്ല പരിചയമല്ലേ?
പിന്നെ ഞാനും പുള്ളി വലിയ ഫ്രണ്ട്സാ, ഒരുമിച്ച് പഠിച്ചവരാ. എന്താ വരട്ടെ? ആ.
സ്വാമി ശരണം.
ഈ വെട്ടുകുഴിയും വലിയ പഠിപ്പുകാരനല്ലേ? കണ്ടാ തോന്നില്ല ഏട്ടാ.
ഒന്നിച്ച് പഠിച്ചതാണെങ്കിൽ അത് ഒന്നാം ക്ലാസ്സിൽ അവനെ തരമുള്ളൂ, അതിനപ്പുറത്തോട്ട് എന്തായാലും ഇല്ല തീർച്ച.
മുഖമൊന്ന് മാറ്റിയേ.
ഇയാൾ ആരെയോടെ നോക്കുന്നേ? മാസം വല്ലതും ഞണ്ണണ്ടായോ? സർക്കാർ വക സ്ഥാപനമാ, ജോലി ചെയ്യടോ.
ആ.
നമസ്കാരം സാർ.
ആ വരൂ, ഇരിക്കൂ.
കുറച്ചു ദിവസമായല്ലോ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്.
ഞാൻ യാത്ര ചോദിക്കാൻ വന്നതാണ്.
അപ്പോ നോവലിന്റെ പണിയൊക്കെ തീർന്നോ?
തീർന്നു. ഇനി കുറച്ചുനാൾ അലച്ചിലൊന്നുമില്ലാതെ അച്ഛനമ്മമാരുടെ നല്ല കുട്ടിയായി കഴിയാനാ തീരുമാനം.
ശബരി പോകുന്നെന്ന് കേട്ടപ്പോ എന്തോ ഒരു വിഷമം. ചെറുപ്പമാണെങ്കിലും തുറന്ന് സംസാരിക്കാൻ പറ്റിയൊരു ഫ്രണ്ടായിരുന്നു ശബരി.
മറ്റൊരു പ്രധാന കാര്യം പറയാനുണ്ടായിരുന്നു. സന്ദർഭം ഇതാണെന്ന് അറിഞ്ഞുകൂടാ. പറയുന്നത് അവിവേകമാണെങ്കിൽ ക്ഷമിക്കണം.
ശബരിക്ക് എന്നോട് എന്ത് വേണമെങ്കിലും പറയാമല്ലോ, അതിനെന്തിനാ അനുവാദം? പറയൂ.
ദേവിയെ എനിക്ക് വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾക്കൊന്നും എതിർപ്പില്ലെങ്കിൽ.
എല്ലാം ആലോചിച്ച് തന്നെയാണോ ഈ പറയുന്നത്?
അതെ,
ശബരിയുടെ അച്ഛനും അമ്മയ്ക്കും
എന്റെ ഇഷ്ടം തന്നെ അവരുടെ.
എങ്കിൽ എനിക്കിനി ഒന്നും പറയാനില്ല.
ദേവിയുടെ സമ്മതം കൂടി ഒന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
അതിനെന്താ, അവളോട് തന്നെ ചോദിക്കാലോ. ദേവി,
ദേവി, ദേവിയെ എനിക്കിഷ്ടമാ. പെണ്ണിയൊതുക്കൽ കഴിഞ്ഞു. ഇനി ദേവിയുടെ സമ്മതം അറിഞ്ഞാ മതി. എന്താന്നും മിണ്ടാത്തത്? എന്നെ ഇഷ്ടമല്ലേ? ദേവിയോടാണ് ചോദിക്കുന്നത് എന്നെ ഇഷ്ടമല്ലേ എന്ന്. എന്തെങ്കിലും ഒന്ന് പറയൂ. ആഹാ, പറയില്ല അല്ലേ? എന്നാ ഇതിന് എന്തെങ്കിലും ഒരു മറുപടി കിട്ടിയിട്ടേ ശബരി പോകുന്നുള്ളൂ.
എന്റെ മോൾക്ക് സംസാരിക്കാൻ കഴിയില്ലെന്ന് ശബരിക്കറിഞ്ഞൂടെ?
വലിയ മിടുക്കായി പോയി. വാചാലമായ പ്രകൃതിയെപ്പറ്റി കഥ എഴുതിയ കവി കാമുകിക്ക് മിണ്ടാൻ വയ്യാന്നറിഞ്ഞപ്പോ ഒന്നും മിണ്ടാതിങ്ങി പോന്നു. അസലായി.
അതല്ല ശേഖരേട്ടാ, പെട്ടെന്നൊരു തീരുമാനത്തിലെത്താൻ കഴിയുന്നില്ല. ശേഖരേട്ടൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണം.
ആട്ടെ, ഞാൻ പറഞ്ഞാൽ താൻ അവളെ വേണ്ടെന്ന് വെക്കൂ.
അതെന്തായാലും ഇല്ല. ഞാൻ ആകെ ആശയക്കുഴപ്പത്തില എന്റെ ശേഖരേട്ടാ. അച്ഛനും അമ്മയ്ക്ക് തീരെ പിടിക്കില്ല. ഭഗവതി ഉറക്കമുണർത്താൻ ഒരു ഊമപ്പെൺകുട്ടിക്കാവുമോ എന്നൊക്കെയായിരിക്കും അവരുടെ ന്യായം.
ഇനി രണ്ടു വഴികളേ ഉള്ളൂ. ഒന്നുകിൽ താൻ കഴിഞ്ഞതൊക്കെ മറക്കുക,
അത് വയ്യ ശേഖരേട്ടാ.
എന്നാൽ ആണത്തമായിട്ട് അവളെ വിളിച്ചിറക്കി ഒന്നിച്ച് താമസിക്കുക.
പക്ഷെ അച്ഛനും അമ്മയും അവരുടെ ഇഷ്ടം കൂടി നോക്കണ്ടേ? ശേഖരേട്ടൻ എന്റെ ഒപ്പം വന്ന് അവരെങ്ങനെയെങ്കിലും ഒന്ന് കൺവിൻസ് ചെയ്യിക്കണം, പ്ലീസ്.
ചെക്ക്. അപ്പോഴോ തങ്കമണി, ഇന്ന് മഴ പെയ്യും.
അയ്യോ, കുറച്ച് നെല്ലുണക്കാനുണ്ടായിരുന്നു. മഴ പെയ്താ അന്ന് ദുരിതാവുമല്ലോ.
അപ്പോ മന്ത്രി രാജാവിനെ പിടിക്കാനുള്ള പരിപാടിയാ. നിക്കട്ടെ നിക്കട്ടെ.
നിൽക്കാനല്ല, ഇരിക്കാൻ തന്നെ വന്നതാ.
ആ
ഇരുന്ന് പറയേണ്ട കാര്യ.
അല്ല, സാറിന് എപ്പോഴാണാവോ അടുത്ത പുറപ്പാട്?
അങ്ങനല്ല, ഇനി ശബരി ഇവിടെ സ്ഥിരതാമസമാക്കാൻ പോവാ.
ഏ,
ആ
ഉം.
അപ്പൊ സാധാരണ മഴയല്ല, പെരുമഴ തന്നെ പെയ്യും.
ചേച്ചി, മാഷേ, മുഖവരയില്ലാതെ വിഷയത്തിലേക്ക് കിടക്കാം. ശേഖർജിയുടെ കൂടെ കൂടി ഇവൻ വഷളായി എന്നാണല്ലോ നിങ്ങളുടെയൊക്കെ ധാരണ. എന്നാൽ വിദ്യാഭ്യാസവും സൗന്ദര്യവും തറവാടിത്തവുമുള്ള ഒരു പെൺകുട്ടിയെ ഇവൻ കണ്ടുവച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ നടത്തി കൊടുത്താൽ എന്താ?
ശേഖർജിക്കും അവനും ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ ഞങ്ങളോട് എന്തിനാ പ്രത്യേകിച്ച് ആലോചിക്കണേ?
പക്ഷേ കുട്ടി ആരാണെന്ന് അറിയണ്ടേ?
ഒക്കെ തീരുമാനിച്ച സ്ഥിതിക്ക് നീ കുട്ടി ഏതായാലെന്താ?
അങ്ങനല്ല, അറിയണം. ഇന്റർമീഡിയറ്റിന് പഠിക്കുമ്പോ ഒരു പനി വന്നു. അങ്ങനെയാ തുടക്കം. പെട്ടെന്ന് ശബ്ദം നഷ്ടപ്പെട്ടു.
തറവാട്ട് ക്ഷേത്രത്തിലെ ഭഗവതിയുടെ കാരുണ്യം കൊണ്ട് ആറ്റുനോട്ടുണ്ടായതാ ഇവൻ.
അതും കല്യാണം കഴിഞ്ഞ് പന്ത്രണ്ട് വർഷത്തിന് ശേഷം.
യവനാണ് ഈ തറവാടിലെ അവസാനത്തെ കണ്ണി. ഈ താഴ്വഴിയിൽ പെൺമക്കളില്ലാത്തത് കൊണ്ട് യവൻ കൊണ്ടുവരുന്ന പെൺകുട്ടി വേണം ഭഗവതിയെ ഉണർത്താൻ. അങ്ങനെ ആ പ്രശ്നത്തിൽ തെളിഞ്ഞത്. ആ നിലയ്ക്ക് യവനൊരു ഊമ പെൺകുട്ടിയെ കല്യാണം കഴിച്ചോണ്ടുവന്നാൽ
എന്താണ് നീ ഒന്നും ആലോചിക്കാതെ?
എല്ലാം ആലോചിച്ചിട്ട് തന്നെയാ.
നിന്റെ തോന്നിയ സിനിമ ഞങ്ങൾ തയ്യാറില്ലെങ്കിലോ? ഇത്രയും കാലം കൂടെ കൊണ്ട് നടന്നത് ഇതിനായിരുന്നു അല്ലേ? ഇത് പറയാൻ വേണ്ടി ശേഖർജി ഇവിടെ വരാനേ പാടില്ലായിരുന്നു.
ഭഗവതിക്ക് അനിഷ്ടമായ ഒരു കാര്യം ഇല്ല, അതൊരിക്കലും ഇവിടെ ഉണ്ടാവില്ല, തീർച്ചയാ.
ചേരട്ടാ, ചേരട്ടാ, എന്തു പറ്റി ചേരട്ടാ? ചേരട്ടാ.